Hi friends, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്ന കോൺ മസാലയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കോണൊന്ന് വേവിക്കാം വയ്ക്കാം. അപ്പോൾ നമുക്ക് ഒരു അടുപ്പ് കത്തിച്ചൊരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് നമുക്കിതിൽ കോണിട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കോണിട്ട് കൊടുക്കാം. ഞാൻ രണ്ട് കോണാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വേകുമ്പോഴത്തേക്ക് നമുക്ക് സവാളയും ടൊമാറ്റോയും ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് നമ്മുടെ കോണ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വെള്ളം, ഞാൻ ഒരു മീഡിയം സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ സവാളയുടെ പച്ചപ്പൊക്കെ ഒന്ന് പോയി കിട്ടാനാണ് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല. ഞാൻ പകുതി ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് അതിലോട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ മല്ലിയില ഞാൻ ഇടുന്നില്ല, ഞാൻ കറിവേപ്പിലയാണ് ഇട്ടത്. നമ്മുടെ കോൺ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതിൽ മല്ലിയില ഇട്ടിട്ടില്ല. മല്ലിയില വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ അത് ഞാൻ മല്ലിയില അധികം അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല, ഞാൻ ഉപ്പ് മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. നന്ദി, നമസ്കാരം.